നമസ്കാരം. നടൻ mohanlal ഇന്റെ അമ്മ Shanthakumari അന്തരിച്ചു. 90 വയസ്സായിരുന്നു. മലയാളത്തിന്റെ എന്നത്തെയും പ്രിയ കലാകാരനാണ്, അല്ലെങ്കിൽ മലയാളത്തിന്റെ മഹാനടൻ mohanlal ഇന്റെ എന്നത്തെയും ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ തന്നെയാണ് വിടവാങ്ങിയിരിക്കുന്നത്. വിമർശനങ്ങളും പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും സിനിമയുടെ പരാജയങ്ങളും ഒന്നും mohanlal ഇനെ തളർത്താറില്ല പലപ്പോഴും. എന്നാൽ നടനെ അന്നും ഇന്നും തളർത്തുന്നത് അമ്മയുടെ ആ അസുഖബാധിതയായിരുന്ന സമയത്തുള്ള ആ അവസ്ഥ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞ് നമ്മൾ കണ്ടിട്ടുള്ളതും പ്രിയപ്പെട്ട അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മാത്രമായിരുന്നു. അമ്മയുടെ തനിപ്പകർപ്പാണ് ലാൽ എന്നാണ് രണ്ടുപേരോടും അടുപ്പമുള്ളവർ പറയാറുള്ളത്. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി പക്ഷാഘാതത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. കൊച്ചി എളമക്കരയിലെ വീട്ടിലായിരുന്നു Shanthakumari താമസിച്ചിരുന്നത്. അടുത്തിടെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം അമ്മയെ കാണാനായി നടൻ എത്തിയിരുന്നു. mohanlal കുടുംബസമേതം ചെന്നൈയിലാണ് താമസം. എന്നിരുന്നാലും ഷൂട്ടിനും യാത്രകൾക്കുമിടയിൽ സമയം കണ്ടെത്തി അമ്മയെ കാണാനായി നടൻ എത്തുമായിരുന്നു. കഴിഞ്ഞ വർഷം അമ്മയുടെ പിറന്നാൾ നടൻ കുടുംബസമേതം ഗംഭീരമായി ആഘോഷിച്ചിരുന്നു. അന്ന് പുറത്തു വന്ന ഫോട്ടോകൾ വൈറലായിരുന്നു. അച്ഛന്റെയും ജ്യേഷ്ഠന്റെയും മരണശേഷം നടൻ എല്ലാം എല്ലാം അമ്മയായിരുന്നു. അമ്മയെക്കുറിച്ച് പറയുമ്പോൾ മാത്രമാണ് നടന്റെ കണ്ണുകൾ പ്രേക്ഷകർ നിറഞ്ഞു കണ്ടിട്ടുള്ളത്. വർഷങ്ങളായി ചികിത്സാർത്ഥമാണ് അമ്മയെ എളമക്കരയിലെ ശ്രീ ഗണേശം എന്ന വീട്ടിൽ mohanlal താമസിപ്പിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് മരണം സ്ഥിരീകരിച്ചത്. മുമ്പ് തിരുവനന്തപുരത്തായിരുന്നു Shanthakumari അമ്മ താമസിച്ചിരുന്നത്. പിന്നീട് ചികിത്സയ്ക്കുള്ള സൗകര്യാർത്ഥമാണ് mohanlal അമ്മയെ എറണാകുളത്തേക്ക് മാറ്റിയത്. മരണസമയത്തും നടൻ അമ്മയ്ക്കരികിൽ തന്നെ ഉണ്ടായിരുന്നു. നടന്റെ അച്ഛൻ വിശ്വനാഥൻ നായരും സഹോദരൻ പ്യാരിലാലുമെല്ലാം അന്ത്യവിശ്രമം കൊള്ളുന്നത് തിരുവനന്തപുരത്ത് തന്നെയാണ്. അതിനാൽ അമ്മയുടെ സംസ്കാര ചടങ്ങുകളും തിരുവനന്തപുരത്ത് തന്നെയാണ് നടത്തുന്നത്. 10 വർഷത്തിലേറെയായി അമ്മ വിവിധ അസുഖങ്ങൾ മൂലം ചികിത്സയിലായിരുന്നു. ഏത് സമയത്തും എവിടെ പോയാലും അമ്മയുമായി ദിവസവും mohanlal സംസാരിക്കാറുണ്ടായിരുന്നു. എല്ലാ ദൂരയാത്രകൾക്ക് ശേഷവും അമ്മയെ കാണാനായി നടൻ എത്തുമായിരുന്നു. എത്ര ദൂരത്താണെങ്കിലും തന്റെ ശബ്ദമൊന്ന് മാറിയാൽ പോലും അമ്മ തിരിച്ചറിയുമായിരുന്നുവെന്ന് നടൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അമ്മയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും പഴയ ആരോഗ്യസ്ഥിതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും വേണ്ട ചികിത്സകളെല്ലാം തന്നെ നടൻ നടത്തിയിരുന്നു. വളരെയധികം ഭാഗ്യം ചെയ്തൊരു മകനാണ് ഞാൻ. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരു പ്രായം കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് എല്ലാവർക്കും എൻ്റെ അമ്മയുടെ മുഖം തന്നെയാണെന്ന്. കുറച്ചു കഴിയുമ്പോൾ എല്ലാവരും അമ്മമാരായി മാറും, എൻ്റെ അമ്മയായി മാറും. ഈ മുന്നിലിരിക്കുന്നവരിലെല്ലാം ഞാൻ എൻ്റെ അമ്മയെ കാണുന്നു എന്നാണ് മുമ്പ് ആദരവോടെ അമ്മയ്ക്ക് എന്ന പരിപാടിയിൽ തൻ്റെ അമ്മയെക്കുറിച്ച് സംസാരിക്കവേ mohanlal പറഞ്ഞത്. ലോകമറിയുന്ന മഹാനടന്റെ അമ്മയാണെങ്കിലും ആഡംബരം ഏതുമില്ലാതെ ലാളിത്യം നിറഞ്ഞ പെരുമാറ്റവും ജീവിതവുമായിരുന്നു ശാന്തകുമാരിയുടേത്. വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് അവസാനമായി ഒരു അഭിമുഖം Shanthakumari മാധ്യമങ്ങൾക്ക് നൽകിയത്. ലാലിന്റെ അമ്മയെ എനിക്ക് കുട്ടിക്കാലം മുതൽ അറിയാം. ആ വേർപാടിൽ വേദനയുണ്ട്. പൂജപ്പുരയിലായിരുന്നു ലാലും കുടുംബവും താമസിച്ചിരുന്നത്. അമ്മയുടെ കയ്യിൽ നിന്നും ഒരുപാട് ആഹാരം വാങ്ങി കഴിച്ചിട്ടുണ്ട്. ഞാനും ലാലുമെല്ലാം ഒരുമിച്ചാണ് കളിച്ച് പഠിച്ച് വളർന്നത്. കഴിഞ്ഞ ദിവസം mohanlal ഇനെ ഞാൻ വിളിച്ചിരുന്നു. കൊച്ചിയിൽ ഷൂട്ടിങ്ങിലായിരുന്നു അദ്ദേഹം. ന്യൂ ഇയറിന് എവിടെയായിരിക്കുമെന്ന് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് തീരെ സുഖമില്ലെന്നായിരുന്നു മറുപടി. അവിടേക്ക് പോകാൻ തുടങ്ങുകയാണ് എന്നാണ് MG ശ്രീകുമാറിന്റെ വാക്കുകൾ. ആരോഗ്യസ്ഥിതി മോശമായതുകൊണ്ട് ലാലും അമ്മയുടെ അടുത്തേക്ക് വന്നത്. ലാലിന് എല്ലാം എല്ലാം അമ്മയായിരുന്നു. അമ്മയ്ക്ക് ലാലുവിനെ പോലെ തന്നെയായിരുന്നു ഞങ്ങളെല്ലാവരും. ഒരുപാട് ഓർമ്മകൾ ഞങ്ങൾക്ക് അമ്മയെക്കുറിച്ചുണ്ടെന്നാണ് MG Sreekumar mohanlal ഇന്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞത്.
അതേസമയം mohanlal ഇന്റെ അമ്മയുടെ വിയോഗ വാർത്ത അറിഞ്ഞതിന്റെ സങ്കടത്തിലാണ് പ്രിയപ്പെട്ടവരെല്ലാം. 90 വയസ്സായിരുന്നു Shanthakumari അമ്മയ്ക്ക്. ലാലുവിന് മാത്രമല്ല ഞങ്ങളുടെയും കൂടി അമ്മയാണവർ. എൻ്റെ അമ്മയ്ക്ക് എന്നെക്കാളും പ്രിയപ്പെട്ടതായിരുന്നു ലാലു. ഞങ്ങൾ മാത്രമല്ല കുടുംബാംഗങ്ങൾ ഇതേ ബന്ധം നിലനിർത്തിയിരുന്നു. ലാലുവിന്റെ അമ്മയെ കാണാനായി ലേഖയ്ക്കൊപ്പമായി MG പോവുകയും ചെയ്തിരുന്നു. അമ്മയായിരുന്നു ലാലുവിന്റെ ലോകമെന്ന് അദ്ദേഹം പറയുന്നു. ഒരുപാട് വിഷമമുണ്ട്. ഞാൻ എൻ്റെ കുട്ടിക്കാലം തൊട്ട് അറിയുന്നതാണ് അമ്മയെ. പൂജപ്പുരയിലായിരുന്നല്ലോ അവർ. ഞാനും ലാലുവും ഒന്നിച്ച് കളിച്ചു വളർന്നവരാണ്. അവിടെ ചെല്ലുമ്പോഴെല്ലാം അമ്മ ഭക്ഷണം വിളമ്പി തന്നിട്ടുണ്ട്. അമ്മയ്ക്ക് വയ്യെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. ഇന്നലെ ലാലുവിനെ വിളിച്ചിരുന്നു. ഇവിടെ തുടക്കം ഷൂട്ടിംഗ് നടന്നു വരികയാണ്. അമ്മയ്ക്ക് തീരെ സുഖമില്ല ശ്രീകുട്ട എന്നായിരുന്നു പറഞ്ഞത്. ഇന്ന് ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞിരുന്നതാണ്. കുറച്ചു മുന്നെയാണ് ഞാൻ ഇതേക്കുറിച്ച് അറിഞ്ഞത്. മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ വിളിക്കാറുണ്ട്. അമ്മയ്ക്ക് വയ്യായിരുന്നു എന്നെനിക്ക് അറിയാമായിരുന്നു. അതാണ് ലാൽ എങ്ങും പോവാതെ ഇവിടെ തന്നെ തുടർന്നതും. അമ്മ എന്ന് പറഞ്ഞാൽ ലാലിനെല്ലാം എല്ലാമാണ്. എനിക്കും അങ്ങനെയാണ്. ഒരുപാട് വിഷമമുണ്ട്, ഒരുപാട് ഓർമ്മകളുണ്ട്. ഞങ്ങൾ ഇപ്പോഴുള്ള ടീം തന്നെയായിരുന്നു അപ്പോഴും. സ്കൂളിൽ നിന്നും കളിയൊക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോൾ കാപ്പിയും മധുരപലഹാരങ്ങളുമൊക്കെ തന്ന ഒരമ്മ. ആത്മാവിന് നിത്യശാന്തി നേരുന്നുവെന്നുമായിരുന്നു MG പറഞ്ഞത്. ലാലിനെ പോലെ തന്നെയാണ് ഞാൻ ചെന്നാലും.